യേശുവേ, യേശുവേ, യേശുവേ. യേശുവേ, നീ എൻ കൂടെയുണ്ടെങ്കിൽ ഏറ്റം സുഖമാണീ നൊമ്പരങ്ങൾ. യേശുവേ, നീ എൻ ചാരത്തിരുന്നാൽ ഏറെ സൗഖ്യമായി തീരുമെന്നുള്ളം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. തൻ്റെ കൃഷിയിടത്തിൽ ജോലിക്കാരോടുകൂടി പന്ത്രണ്ട് ഏർ കാളയെ പൂട്ടി ഉഴുവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആണ് എലീശയ്ക്ക് ദൈവവിളി ലഭിക്കുന്നത്. ഏലിയാവിൽ കൂടി ലഭിച്ച ദൈവവിളി സ്വീകരിച്ച എലീശ തൻ്റെ അപ്പനോടും അമ്മയോടും യാത്ര പറഞ്ഞ് ഏലിയാവിൻ്റെ ശുശ്രൂഷകനായി. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിൻ്റെ ഇരുപത്. തുടർന്ന് എലീശയ്ക്ക് ലഭിച്ച പേരാണ് ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്തവൻ എന്ന്. രണ്ട് രാജാക്കന്മാർ മൂന്നിൻ്റെ പതിനൊന്ന്. പന്ത്രണ്ട് ഏർ കാളയെ വെച്ച് നിലം ഉഴുവാൻ തക്കവണ്ണം ധനവാനായിരുന്നിട്ടും ഏലിയാവിൻ്റെ ശുശ്രൂഷക്കാരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എലീശയെ ദുഃഖിപ്പിച്ചില്ല. ദൈവവിളി കേൾക്കുന്നവർ പ്രഥമ സ്ഥാനത്തിരിക്കണമെന്നോ ഉന്നത വിളിക്ക് യോഗ്യരാകണമെന്നോ ആഗ്രഹിക്കാതെ കർത്താവിന് വേണ്ടി ഏത് വേലയും ഏറ്റെടുക്കുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല എന്ന് എലീശ പഠിപ്പിക്കുന്നു. കർത്താവിൻ്റെ ഒരു ശുശ്രൂഷകനായി തീർന്ന എലീശ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുകയും തനിക്ക് ചില ഗുഡ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുകയും ചെയ്തു. അവ എന്ത് എന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കാം. ഒന്നാമത്തെ certificate, a man of God spirit, ദൈവാത്മാവുള്ള മനുഷ്യൻ. രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ പതിനഞ്ച്. യഹോവയുടെ പ്രവാചകനായിരുന്ന ഏലിയാവിനെ അവസാന നിമിഷം വരെയും പിന്തുടർന്നതിൻ്റെ ഫലമായി ഏലിയാവിൻ്റെ മേൽ പ്രവർത്തിച്ച ദൈവാത്മാവിൻ്റെ ഇരട്ടി പങ്കാണ് എലീശയ്ക്ക് ലഭിച്ചത്.
എലീശയെ കണ്ട പ്രവാചക ശിഷ്യന്മാർ പറയുന്നത് ഏലിയാവിൻ്റെ ആത്മാവ് എലീശയുടെ മേൽ അധിവസിക്കുന്നു. അതായത് ഇവനിൽ ദൈവാത്മാവുണ്ട്. രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ പതിനഞ്ച്. എലീശയ്ക്ക് ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നത് സഹപ്രവർത്തകരാണ്. ദൈവാത്മാവ് എലീശയ്ക്ക് ലഭിക്കാനുള്ള കാരണം അവസാന നിമിഷം വരെ തന്നെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുത്ത ഏലിയാവോട് കൂടെ നിന്നു എന്നതാ. അവസാന ശ്വാസം പോകുന്നതുവരെയും കർത്താവിന് വേണ്ടി നിൽക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാ ഇത്, ദൈവാത്മാവുള്ള മനുഷ്യൻ. എന്നിൽ ദൈവാത്മാവുണ്ട് എന്ന് എലീശ സ്വയം പറഞ്ഞു നടന്നില്ല. ക്രിസ്തീയ ഗോളത്തിൽ സ്വയം പുകഴ്ത്തുന്ന അനേകരുണ്ട്. പുകഴ്ച ലഭിക്കേണ്ടത് ആരിൽ നിന്ന്? നമ്മോടുകൂടെ പ്രവർത്തിക്കുന്നവരിൽ നിന്ന്. നമ്മോടുകൂടി ദിനവും സഹകരിക്കുന്നവർ നമ്മെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം എന്തായിരിക്കും? ആയിരിക്കുന്ന സാഹചര്യത്തിലും പ്രവർത്തനത്തിലും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് കർത്താവിന് വേണ്ടി നിൽക്കുന്നവർക്ക് മാത്രമേ ഈ സാക്ഷ്യം ലഭിക്കുകയുള്ളൂ. പലപ്പോഴും കൂട്ടുകൂടുമ്പോൾ കൂട്ടുകാരിൽ ഒരുവനായി അവരോടൊപ്പം നിൽക്കുവാനല്ലേ നാം ശ്രദ്ധിക്കുന്നത്. കർത്താവ് അതല്ല ആഗ്രഹിക്കുന്നത്. നാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കണം. നാട ഓടുന്നതിനോടുകൂടി ഓടേണ്ടവരല്ല ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാർ. ജീവിതത്തിൽ വ്യത്യസ്തത പുലർത്തണമെങ്കിൽ ഓരോ നിമിഷവും കർത്താവിനോട് കൂടെ നടക്കണം. മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരം ജീവിച്ച ഹാനോക്ക് മുന്നൂറ് സംവത്സരവും ദൈവത്തോടു കൂടി നടന്നു എന്ന് ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിരണ്ടിൽ വായിക്കുന്നുണ്ടല്ലോ. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമുക്ക് ദൈവത്തോടു കൂടെ നടക്കാം. രണ്ടാമത്തെ സാക്ഷ്യം a man of God's word, യഹോവയുടെ അരുളപ്പാടുള്ളവൻ. രണ്ട് രാജാക്കന്മാർ മൂന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. രാജഭൃത്യൻ എലീശയെ കണ്ടത് ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത ദാസൻ എന്ന. എന്നാൽ യഹൂദിയിലെ രാജാവായ യെഹോശാഫാത്ത് എലീശയെക്കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ അരുളപ്പാടുള്ള പ്രവാചകൻ എന്ന. അവൻ്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ട്. പ്രവാചകൻ എന്ന നിലയിൽ ഏലിയാവ് പ്രസിദ്ധനായിരുന്നു. എലീശ ഏലിയാവിനോട് കൂടെ നടന്ന വിശ്വസ്തദാസനായിരുന്നു. എലീശയുടെ വിശ്വസ്തത യഹൂദിയിലെ രാജാവ് മനസ്സിലാക്കിയിരുന്നു. വിശ്വസ്തനായ ഒരുവനിൽ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായിരിക്കും എന്ന് രാജാവ് മനസ്സിലാക്കി. തന്മൂലമാണ് രാജാവ് ഈ സർട്ടിഫിക്കറ്റ് എലീശയ്ക്ക് നൽകിയത്. വിശ്വസ്തയോടുകൂടിയ പ്രവർത്തനമാണ് ഒരുവനെ പ്രസിദ്ധനാക്കുന്നത്. നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും വിശ്വസ്തത സാക്ഷ്യമായി തീരട്ടെ.
മൂന്നാമത്തെ സാക്ഷ്യം, a holy man of God, വിശുദ്ധനായ ദൈവപുരുഷൻ. രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ ഒൻപത്. അന്യദേശക്കാരിയും ധനികയുമായ ശുനേമിലെ സ്ത്രീയുടെ സാക്ഷ്യമാണ് ഇത്. നമ്മുടെ വഴിയായി കൂടെ കൂടെ നടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷനെന്ന് ഞാൻ കാണുന്നു. തൻ്റെ ഭവനത്തിൻ്റെ മുൻപിൽ കൂടി പലപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരുന്ന എലീശയെ ഈ സ്ത്രീ ഭക്ഷണത്തിനായി നിർബന്ധിച്ച് ഭവനത്തിലേക്ക് എതിരേറ്റു. എലീശയുടെ ഇടപെടൽ, വാക്ക്, പ്രവൃത്തി, ദൈവത്തോടുള്ള ഭയം ഇവയെല്ലാം അവൾ സൂക്ഷ്മതയോടെ വിലയിരുത്തി. അവൾ എലീശയിൽ ആകാത്തതൊന്നും കണ്ടില്ല. തുടർന്ന് തൻ്റെ ഭർത്താവിൻ്റെ മുൻപിൽ നൽകിയ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. വിശുദ്ധനായ ദൈവപുരുഷൻ. നാം ഒരു ഭവനത്തിൽ അതിഥിയായി ക്ഷണിക്കപ്പെട്ടു എന്ന് കരുതുക. ആ ഭവനത്തിലുള്ളവർ എന്തായിരിക്കും നമ്മെക്കുറിച്ച് പറയുന്നത്? നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് ആ ഭവനത്തിലുള്ളവരെ കാണുമ്പോൾ ഭവനത്തിലുള്ള എല്ലാവരുടെയും കണ്ണ് നമ്മളുടെ നേർക്കായിരിക്കും. നമ്മുടെ ഓരോ ചലനവും അവർ വീക്ഷിക്കുന്നു എന്നുള്ളത് മറക്കരുത്. ആ ഭവനത്തിൽ നിന്ന് യാത്ര പറയുമ്പോൾ നമ്മെക്കുറിച്ച് ഭവനത്തിലുള്ളവർ തമ്മിൽ തമ്മിൽ പറയുന്നത് എന്തായിരിക്കും? കർത്താവേ, മറ്റുള്ളവരിൽ നിന്ന് നല്ല സാക്ഷ്യം ലഭിപ്പാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
യേശുവേ നീ എന്നരികിലെന്നാൽ ആശ്വാസമാണീ വേദനകൾ. യേശുവേ നീ എന്നരികിലെന്നാൽ ആശ്വാസമാണീ വേദനകൾ. ക്രൂശിൽ നീയേറ്റതാം പീഡകളോർക്കുമ്പോൾ എൻ സഹനങ്ങളോ ഏതുമില്ല. ക്രൂശിൽ നീയേറ്റതാം പീഡകളോർക്കുമ്പോൾ എൻ സഹനങ്ങളോ ഏതുമില്ല. യേശുവേ നീ എൻ കൂടെയുണ്ടെങ്കിൽ ഏറ്റം സുഖമാണീ നൊമ്പരങ്ങൾ. യേശുവേ നീ എൻ ചാരത്തിരുന്നാൽ ഏറെ സൗഖ്യമായി തീരുമെന്നുള്ളം.